ഇത്രയും വലിയ തിരിച്ചടി സി പി എം നേരിട്ടിട്ടും പാഠമൊന്നും പഠിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്ത് ഭാവിച്ചാണിതെന്ന് ചോദിച്ചുകൊണ്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി രംഗത്ത് വന്നിട്ടുണ്ട്. നാല് വർഷ ബിരുദം കോളേജ് അധ്യാപകർക്ക് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി വക ക്ലാസ്. സർവകലാശാലകളുടെ സ്വയംഭരണാവകാശം അവഗണിച്ച് ഗവൺമെന്റ് സെക്രട്ടറിയുടെ ഉത്തരവ്. മന്ത്രിയുടേത് അസംബന്ധ നാടകമെന്നും മുൻമന്ത്രി കെ ടി ജലീൽ സർവകലാശാലകളിൽ നടത്തിയ അദാലത്തുകൾക്ക് സമാനമെന്നും ആക്ഷേപം. ചട്ടവിരുദ്ധ ഉത്തരവ് പിൻവലിക്കണമെന്ന് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഈ വിഷയത്തിൽ ഇടപെടുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. നാല് വർഷ ബിരുദ കോഴ്സിനെക്കുറിച്ച് കോളേജ് അധ്യാപകർക്ക് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നയിക്കുന്ന ഓറിയന്റേഷൻ ക്ലാസ് നൽകാൻ നിർദ്ദേശം നൽകി സർക്കാരിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ സർക്കുലർ വിവാദമാകുന്നു. ഈ മാസം ഇരുപത്തെട്ടിന് രണ്ട് മുതൽ നാല് മണിവരെ കേരളത്തിലെ മുഴുവൻ യൂണിവേഴ്സിറ്റികളിലെയും കോളേജുകളിലെയും അധ്യാപകരും വകുപ്പ് തലവന്മാരും ഉൾപ്പെടെയുള്ളവർ റെഗുലർ ക്ലാസുകൾ ഒഴിവാക്കി വിദ്യാർത്ഥികൾക്ക് അവധി നൽകി മന്ത്രിയുടെ ഓൺലൈൻ ഓറിയന്റേഷൻ ക്ലാസ്സിൽ പങ്കെടുക്കാനാണ് നിർദ്ദേശം. ഇത് സംബന്ധിച്ച് സർക്കാർ നിർദ്ദേശം കേരള, കാലിക്കറ്റ്, എം ജി, കണ്ണൂർ സംസ്കൃത മലയാളം സർവകലാശാല രജിസ്ട്രാർമാർക്ക് ലഭിച്ചു. ക്ലാസ് സംബന്ധിച്ച് അവലോകന റിപ്പോർട്ട് ബന്ധപ്പെട്ട സർവകലാശാലകൾക്ക് നൽകണമെന്നും സർക്കാരിന്റെ ഉത്തരവിൽ പറയുന്നു. വിദ്യാഭ്യാസ രംഗത്ത് പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുമ്പോൾ അത് ധൃതി പിടിച്ച് ചെയ്യരുതെന്നും വരും വരായികകൾ നമ്മുടെ പ്രത്യേക സാഹചര്യങ്ങൾ അനുസരിച്ച് പരിശോധിച്ച ശേഷം മാത്രമേ നടപ്പാക്കാവൂ എന്നും മുതിർന്ന അധ്യാപകരും വിദ്യാഭ്യാസ വിചക്ഷണരും പറയുന്നു. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ അപജയത്തെപ്പറ്റി ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ഉപാധ്യക്ഷൻ ഡോക്ടർ രാജൻ ഗുരുക്കൾ തന്നെ രംഗത്ത് വന്നതും ഇത്തരുണത്തിൽ ശ്രദ്ധേയമാണ്. സർവകലാശാലകളുടെ സ്വയംഭരണാവകാശത്തെ തെല്ലും മാനിക്കാതെയുള്ള സംസ്ഥാന സർക്കാരിന്റെ സർക്കുലർ അധ്യാപകർക്കിടയിൽ വ്യാപക പ്രതിഷേധമുയർത്തിയിട്ടുണ്ട്. അക്കാദമിക കാര്യങ്ങളിൽ അതാത് സർവകലാശാലകളുടെ അക്കാദമിക് സമിതികളാണ് പരമാധികാര സഭ. നാല് വർഷ കോഴ്സ് യാതൊരു മുന്നൊരുക്കങ്ങളും കൂടാതെ സർവകലാശാലകളുടെ മേൽ ഏകപക്ഷീയമായി അടിച്ചേൽപ്പിക്കുന്നത് തന്നെ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. അതിനിടയിൽ അക്കാദമിക സ്വാതന്ത്ര്യത്തെ മറികടന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നേരിട്ട് സർവകലാശാലകൾക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നതും തികച്ചും ചട്ടവിരുദ്ധമാണ്. സംസ്ഥാനത്തെ സർവമാന കോളേജ് അധ്യാപകരും മന്ത്രിയുടെ ക്ലാസ്സിൽ പങ്കെടുക്കണമെന്ന് നിഷ്കർഷിക്കപ്പെടുമ്പോൾ അതിനർത്ഥം ബിരുദ കോഴ്സ് പുനഃസംഘാടനം യൂണിവേഴ്സിറ്റികളുടെ അക്കാദമിക വിഷയം എന്നതിലുപരി സർക്കാരിന്റെ രാഷ്ട്രീയ പരിഷ്കാരം മാത്രമാണെന്നാണ്. മന്ത്രിയുടേത് അസംബന്ധ നാടകമാണെന്നും കെ ടി ജലീൽ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെ സർവകലാശാലകളിൽ മുൻപ് നടത്തിയ നിയമവിരുദ്ധ അദാലത്തുകൾക്ക് സമാനമാണെന്നും ആക്ഷേപമുണ്ട്. ബിരുദ കോഴ്സുകൾ ഓരോ സർവകലാശാലയ്ക്കും വ്യത്യസ്തമാണെന്ന ജനാധിപത്യ സങ്കല്പത്തെ പോലും ഇടതുമുന്നണി സർക്കാർ ഇതിലൂടെ ചോദ്യം ചെയ്യുന്നുവെന്നാണ് അക്കാദമിക വിദഗ്ധർ വിമർശിക്കുന്നത്. ഇത്തരത്തിൽ സർവകലാശാലകളുടെ അക്കാദമിക കാര്യങ്ങളിൽ സർക്കാരോ മന്ത്രിമാരോ ഇടപെടരുത് എന്ന കണ്ണൂർ വി സി നിയമനത്തിൽ സുപ്രീംകോടതി ഉൾപ്പെടെയുള്ള നീതിന്യായ സ്ഥാപനങ്ങളുടെ മാർഗനിർദ്ദേശങ്ങൾ ലംഘിക്കുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി മുഖ്യമന്ത്രിക്കും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും നിവേദനം നൽകി. യാതൊരു മുന്നൊരുക്കങ്ങളോ പഠനങ്ങളോ പൂർണ്ണ സിലബസോ കൂടാതെ നാല് വർഷ ബിരുദ കോഴ്സ് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ കാതങ്ങൾ പിന്നോക്കം പായിക്കുമെന്ന് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ആരോപിച്ചു. എനിക്ക് തമ്പിടാൻ വേണ്ടി എടുത്ത് ഇങ്ങോട്ടിട്ടായേ.